തിരൂർ വടക്കൻ മുത്തൂർ ഖിദ്മത്തുൽ ഇസ്ലാം യുവജന സംഘം ബലിപ്പെരുന്നാൾ റിലീഫ് കിറ്റുകൾ കൈമാറി. ജാതിമത ഭേദമന്യേ പ്രദേശത്തെ എണ്ണൂറോളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്. ജാതിമത ഭേദമന്യേ മുത്തൂർ പ്രദേശത്തെ എണ്ണൂറോളം കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ നൽകിയത്. ഖിദ്മത്തുൽ ഇസ്ലാം യുവജന സംഘത്തിന് കീഴിൽ നാൽപ്പത് വർഷമായി ബലിപ്പെരുന്നാൾ റിലീഫ് നൽകി വരുന്നുണ്ട്. മുഹിയുദ്ദീൻ പള്ളി ഖത്തീബ് മുനീർ ഫൈസി റിലീഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ മുസ്ലിയാർ അധ്യക്ഷനായി. Advisory board chairman K P Muhammad Kutty മുഖ്യപ്രഭാഷണവും നടത്തി.
ഈ വർഷം നമുക്ക് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് എഴുന്നൂറ്റമ്പതോളം വീടുകളിലേക്ക് നമുക്ക് ഈ കിറ്റ് വിതരണം ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ മഹത്തായ പരിപാടിയിൽ ഒട്ടനവധി ആളുകൾ പല രീതിയിലുള്ള സഹായ സഹകരണം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, പലരും മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി, അതേപോലെ തന്നെ അവരുടെ ഓരോരോ മുറാദുകൾ ഉദ്ദേശിച്ചുകൊണ്ട്, അതേപോലെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അള്ളാഹു ഉദ്ദേശിച്ച് അവരുടെയൊക്കെ ഹലാലായ മുറാദുകളൊക്കെ സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ.
യുവജന സംഘം secretary K K Afsal, ward member Pariyarath Shahul Hameed, Hamza, E K Sulaiman, P Siddique, Shafi, Fahid, Shahun, Nizam, Faheem, Naseef, Ummer Ridan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.